ഭർത്താവ് ഭാര്യയ്ക്ക് പണി കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ കൊടുത്ത പണി തിരിച്ചെട്ടിന്റെ പണിയായിട്ട് ആ ഭർത്താവിന് തന്നെ കിട്ടിയെന്നതാണ്.
ഈ നമ്മളൊരു ബന്ധം വേറെ പിരിയുമ്പോൾ ആ, സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ ഒരു മ്യൂച്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ വേർപിരിയുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആധുനിക കാലത്ത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ചെയ്യുന്നത്. പക്ഷെ ചില ആളുകൾ അങ്ങനെയല്ല. പറ്റുകയാണെങ്കിൽ പങ്കാളിയായിരുന്ന ആൾക്ക് ഒരു പണി കൊടുത്ത് മാറുക എന്നുള്ള ഒരു ലക്ഷ്യം പലർക്കും വെക്കാറുണ്ട്. ഏതായാലും ഈ വാർത്ത വരുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. അവിടെ ഏഹ്, ഒരു യുവതിയും ഭർത്താവും ആ, ഇരുവരും വേർപിരിഞ്ഞു. കോയമ്പത്തൂരിലെ കുടുംബ കോടതിയിൽ വെച്ചായിരുന്നു കേസ് കിട്ടുന്നത്. കേസ് തീർപ്പായി. അവസാനം രണ്ട് ലക്ഷം രൂപ ജീവനാംശം നൽകാൻ ആവശ്യപ്പെട്ടു. കോടതി വിധിച്ചു. ഏതായാലും ആ കോടതിയിൽ പൈസ കെട്ടിവെക്കേണ്ട, അല്ലെങ്കിൽ ഇവർക്ക് കൈമാറേണ്ട ദിവസം വന്നപ്പോൾ ഇയാൾ ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ നോട്ടുകളായി കൊണ്ടുവന്നു. ശേഷിക്കുന്ന തുകയ്ക്ക് രണ്ടിൻ്റെയും ഒരു രൂപയുടെയൊക്കെ കോയിനായിട്ട് വരികയാണ് ഉണ്ടായത്. അതായത് വേണമെങ്കിൽ ഇത് എണ്ണി ഏതാണ്ട് പത്ത് എഴുപത്തയ്യായിരം ഉറുപ്പ്യോളം ആ, ഇങ്ങനെ കോയിനായിട്ടാണ് ഇയാൾ കൊണ്ടുവന്നത്. ഏതായാലും കോടതിയുടെ ശ്രദ്ധയിൽ ഈ കാര്യം പെട്ടോടുകൂടി തന്നെ കോടതി പെട്ടെന്ന് തന്നെ ഇയാളെ ഓടിച്ചു. മര്യാദയ്ക്ക് ഇതെല്ലാം നോട്ടായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് വിടുകയാണ് ചെയ്തത്. പങ്കാളിക്ക് ആ, പണി കൊടുക്കാൻ വിചാരിച്ച് സ്വയം പണി കിട്ടിയ ഒരു അവസ്ഥയിലായി ആ ഭർത്താവ്.